ഇനി പറയട്ടെ, മൗലവി ഇബാറത്ത് തരാതെ മുങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണത്? അതിൽപ്പെട്ട ഒന്നായിരുന്നു മൊബൈൽ വാദം. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വളരെ കൃത്യമായ ആദർശം ശരിയായ വിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ മുഅ്തസിലത്തിന്റെ ആശയത്തിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും അപകടം പിടിച്ച വാദമായിരുന്നു മൊബൈൽ വാദം എന്ന് പറയുന്നത്.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണം പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും, അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
നമ്മൾ പലവട്ടം വിശദീകരിച്ചിട്ട് മൗലവി അപ്പറഞ്ഞ മൊബൈൽ വാദത്തിന് പ്രാമാണികമായ ഒരു ഉദ്ധരണി ഇതുവരെ കാണിച്ചിട്ടില്ല. ഏത് കിതാബിലാണ് മൗലവി താങ്കൾ പറഞ്ഞ മൊബൈൽ വാദം പറഞ്ഞിട്ടുള്ളത്? ഒരു വലിയന് അള്ളാഹു ഒരു കഴിവ് കൊടുക്കുന്നത് നമ്മൾ മറ്റൊരാൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നത് പോലെയാണ്. എത്രയോ തവണ നമ്മൾ ഇട്ട ക്ലിപ്പല്ലേ? എന്നിട്ട് മൗലവി തന്നെ പറയുന്നു, മൊബൈൽ ഫോൺ ഞാൻ കൊടുത്താൽ പിന്നെയും അത് ഓഫാക്കുന്നതും ഓണാക്കുന്നതും ഞാൻ തന്നെയാണെങ്കിൽ പിന്നെ അതിന് കൊടുക്കരുതെന്ന് പറയോ? അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഒരു കഴിവ് കൊടുത്താൽ അത് അങ്ങ് വിട്ടുകൊടുത്തു, അഡ്വാൻസായി കൊടുത്തു. മാത്രവുമല്ല പിന്നെ അള്ളാഹു താലക്ക് അതിൽ ഒരു നിയന്ത്രണവുമില്ല എന്ന രണ്ട് അപകടകരമായ വാദം. ഒന്ന് കുഫിരിയത്തിന്റെ വാദമാണ്. അള്ളാഹു താല അശക്തനായി പോവുക, കൊടുത്താണ്ട് വിട്ടുപോയാൽ പിന്നെ അള്ളാഹു താല നിസ്സഹായനായി പോയി, അള്ളാഹു താല ആജിസായി പോയി. കുഫറിന്റെ വാദമല്ലേ? അതുപോലെ മുത്തസിലത്തിന്റെ വാദമല്ലേ കഴിവുകൾ അഡ്വാൻസായി പടച്ചിട്ട് കൊടുക്കുന്നു പറയുന്നത്? ഈ ഒരു വാദം ഇവിടെ കൊണ്ടുവന്നിട്ട് ആ വാദത്തിന്റെ തെളിവെന്താണ്, അതിന്റെ ഇബാറത്ത് എവിടെയാണ്, ഏത് ഇമാമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പലപ്പോഴായി ഞങ്ങൾ ചോദിച്ചിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടോ മൗലവി? എവിടെയാണ് ആ ഇബാറത്ത്, എവിടെയാണ്? ഇല്ല എങ്കിൽ അബദ്ധം പറ്റിയതാണെന്ന് പറയൂ, ഞങ്ങൾ ആ വാദം തിരുത്തുന്നു എന്ന് പറയൂ. ഇങ്ങനെയുള്ള വളരെ വളരെ അപകടകരങ്ങളായ ഒരുപാട് വാദങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ആ വാദങ്ങളെല്ലാം ഞങ്ങൾ പിടികൂടി ചോദ്യം ചെയ്തപ്പോ അതിൽ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള വഴിയാണ് ഇവിടുത്തെ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ മുഴുവനും കുഫറിലേക്ക് കൊണ്ടുപോകാൻ ആരുടെ കയ്യിൽ നിന്നോ അച്ചാരം വാങ്ങി വരികയാണ്. അതുകൊണ്ട് എന്റെ രണ്ടാമത്തെ ചോദ്യം, മൊബൈൽ വാദത്തിന്റെ തെളിവെന്താണ്? ഏത് ഇമാമാണ് ഔലിയാക്കൾക്ക് അള്ളാഹു തആല കഴിവ് കൊടുക്കുന്നത് ഇതുപോലെയാണെന്ന് പറഞ്ഞ ഇമാം ഏതാണ്? ആ ഇബാറത്ത് വായിക്കണം. നമ്പർ 2, മനസ്സിലായല്ലോ? മൗലവി ഇവിടെ കിതാബിൽ നടത്തിയിട്ടുള്ള അട്ടിമറികളുടെ, വഞ്ചനകളുടെ, ആ വഞ്ചനകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 10 എണ്ണം മാത്രമാണ് ഞാൻ ഇവിടെ ഉദ്ധരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ചർച്ചയിൽ വേണമെങ്കിൽ ബാക്കിയുള്ളതും കൊണ്ടുവരാം.